2 ദിവസത്തെ CORNWALL TRIP. വളരെ ചീപ്പായിട്ടുള്ള ഒരു Caravan stay ആണ് ഞങ്ങൾ അവിടെ എടുത്തത്. അതിൻ്റെ ഡീറ്റെയിൽസ് പിന്നെ പറയാം. ആദ്യത്തെ ദിവസം st michaels mount, Minack theatre, അവസാനം പോർച്ചുറോ ബീച്ചിലും പോയി തിരിച്ച് റൂമിൽ വന്ന് തൊട്ടടുത്തുള്ള ക്രാങ്ക്ടോക്ക് ബീച്ചിൽ പോയി ഞങ്ങൾ ഡിന്നറിനായിട്ട് ചിക്കൻ ഗ്രിൽ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കോൺവാളിൽ നിന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ഗോഡിത വാട്ടർഫോൾസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതും കണ്ട് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ CORNWALL ട്രിപ്പിലെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വെള്ളിയാഴ്ച വൈകിട്ട് ജോലിയും കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവാണ്. ഇന്ന് അവിടെ സ്റ്റേ ചെയ്ത് നാളെ ഉച്ചയ്ക്കാണ് ഞങ്ങൾ കോൺവാൾ പോകുന്നത്. ലെസ്റ്ററിലുള്ള ഫോഴ്സ് പാർക്കിൽ നിന്നാണ് ഞങ്ങൾക്ക് ബസ്. അപ്പം ഞങ്ങളൊരു ഊബർ വിളിച്ച് അങ്ങോട്ട് പോയി. മെഗാ ബസ്സാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. ബസ് ട്രാക്ക് ചെയ്തപ്പോൾ അരമണിക്കൂർ ലേറ്റാണ്. ജോലി കഴിഞ്ഞ് വരുന്ന കാരണം തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടടുത്തുള്ള അസ്റ്റ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ഞങ്ങൾ കഴിക്കാനായിട്ട് കുറച്ച് ഫുഡ് മേടിച്ചു. അങ്ങനെ അത് കഴിച്ച് നിൽക്കുമ്പോഴേക്കും പോകാനായിട്ടുള്ള ബസ് വന്നു. ഞങ്ങൾക്ക് അവിടെ എത്താനായിട്ട് ഒരു 5 മണിക്കൂർ ട്രാവലുണ്ട്. ഒരു സിനിമ കണ്ടിരുന്ന് ഞങ്ങളങ്ങനെ സമയം കളഞ്ഞു. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ രാത്രി 11:30 ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് ഡെൽവിനും അനുവും വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് അവർ താമസിക്കുന്ന വീട്. അങ്ങനെ ഞങ്ങൾ പോയി ഫ്രഷായി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ, ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്നാണ് ഞങ്ങൾ കോൺവാൾ പോകുന്നത്. ഇന്ന് ഉച്ച വരെ അനുവിനും ഡെൽവിനും ജോലിയുണ്ട്. അപ്പോൾ അവരുടെ ജോലി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ കോൺവാളിലേക്ക് പോകും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഇന്ന് രാത്രി ഗ്രില്ല് ചെയ്യാനായിട്ടുള്ള ചിക്കനിലെ മസാല പുരട്ടി വെക്കാനായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഓൾറെഡി മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ മസാല പുരട്ടിയാൽ മാത്രം മതി. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി അതിനുശേഷം മസാല ഉണ്ടാക്കി ചിക്കനിൽ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചു. മസാല നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ചിക്കൻ ഒരു ട്രേയിലേക്ക് മാറ്റി. പിന്നെ ഫോയിൽ പേപ്പർ കൊണ്ടും റാപ്പ് കൊണ്ടും നന്നായി ഞങ്ങൾ കവർ ചെയ്തു. അല്ലെങ്കിൽ ഇത് കാറിൽ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുളിച്ച് ഫ്രഷായി ഡ്രസ്സ് പാക്ക് ചെയ്യാൻ തുടങ്ങി. സമയം ഉച്ചയ്ക്ക് 2 മണിയായി. പാക്ക് ചെയ്ത സാധനങ്ങളൊക്കെ ഞങ്ങൾ കാറിലേക്ക് കയറ്റി തുടങ്ങി. അങ്ങനെ എല്ലാ സാധനങ്ങളും വണ്ടിയിൽ കയറ്റി ഞങ്ങൾ കോൺവാളിലേക്കുള്ള ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ യാത്ര തുടങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നല്ല മഴയായി. ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയിൽ നിന്നൊക്കെ വെള്ളം വരുന്ന കാരണം തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം വണ്ടി ഓടിക്കാനായിട്ട്. വിസിബിലിറ്റി കുറച്ച് കുറവുണ്ട്. ഈ ട്രിപ്പിൽ ഞങ്ങൾ 2 കപ്പിൾസ് മാത്രമല്ല ഉള്ളത്, ഒരു കപ്പിളും കൂടിയുണ്ട്. അവർ പോകുന്ന വഴിക്ക് വെച്ച് ജോയിൻ ചെയ്യും. കുറച്ച് ദൂരം യാത്ര ചെയ്തപ്പോൾ പെട്രോൾ കഴിയാറായി. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു സർവീസിൽ കയറി പെട്രോൾ ഫില്ല് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ ആ മൂന്നാമത്തെ കപ്പിള് ഇവരാണ് കേട്ടോ, ഡെൽവിനും നിവിയും. ഇവരിടയ്ക്ക് വെച്ച് ജോയിൻ ചെയ്തു. അങ്ങനെ 3 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം കോൺവാളിൽ ഞങ്ങൾ താമസിക്കാനായിട്ട് ബുക്ക് ചെയ്ത പാർക്കിഡിൻ റിസോർട്ടിലെത്തി. റിസോർട്ടിലേക്ക് പോകാനായിട്ടുള്ള വഴി ചെറിയൊരു വഴിയാണ്. രണ്ട് സൈഡിലും തിക്കായിട്ട് ചെടികൾ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ബുക്ക് ചെയ്ത റിസോർട്ട് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള കാരവൻ സ്റ്റേ ആണ് ഈ കാണുന്നത്. ഞങ്ങളും ഒരു കാരവൻ സ്റ്റേ ആണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതേപോലെ വണ്ടികളല്ല, അതൊരു കോട്ടേജ് പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഉൾഭാഗം ഒക്കെ കറക്റ്റ് എക്സാക്ട് കാരവാൻ പോലെ തന്നെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ എത്തി ആദ്യം ഞങ്ങൾ കീ കളക്ട് ചെയ്യാനായിട്ട് ഓഫീസിൽ പോയി. ഞങ്ങൾ ഓൾറെഡി ഓൺലൈനായിട്ട് ചെക്ക് ഇൻ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വേറെ ഫോർമാലിറ്റീസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വണ്ടി നമുക്ക് താമസിക്കുന്ന കോട്ടേജിൻ്റെ ഫ്രണ്ടിൽ ഇടാനായിട്ട് പറ്റും. ഞങ്ങളുടെ കോട്ടേജ് കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടാണ്. ഞങ്ങളുടെ കോട്ടേജിൻ്റെ നമ്പർ 68 ആണ്. പോകുന്ന വഴിക്കെല്ലാം ഒരേപോലെയുള്ള കുറേ കോട്ടേജുകൾ കാണാൻ പറ്റും. വലിയൊരു കോമ്പൗണ്ടാണിത്.
അതിൽ ഫുള്ള് ഇങ്ങനെയുള്ള അക്കോമഡേഷൻസ് ആണ്. അങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന കോട്ടേജ് ഞങ്ങൾ കണ്ടുപിടിച്ചു. 2 കാറും അതിൻ്റെ ഫ്രണ്ടിലായിട്ട് പാർക്ക് ചെയ്തു. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നോക്കി കഴിഞ്ഞാൽ ക്രാൻടോക്ക് ബീച്ച് കാണാനായിട്ട് പറ്റും. അടുത്തടുത്തായിട്ടാണ് കോട്ടേജുകളൊക്കെ പണിതിരിക്കുന്നത്. ഇവിടുത്തെ ചെക്ക് ഇൻ ടൈം 4 മണിക്കാണ്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെക്കൗട്ട് ടൈം രാവിലെ 10 മണിക്കും. ഞങ്ങൾ 2 ദിവസത്തേക്കാണ് ഇവിടെ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ 6 പേർക്ക് 2 ദിവസത്തേക്ക് വേണ്ടിയിട്ട് 289 പൗണ്ടാണ് ഞങ്ങളിവിടെ ബുക്കിംഗ് ഫീസായിട്ട് കൊടുത്തത്. 2 ബെഡ്റൂമുകളാണ് ഇവിടെ ഉള്ളത്. ഒരെണ്ണം ചെറിയൊരു ബെഡ്റൂമാണ്, അതിൽ 2 സിംഗിൾ ബെഡ് ഇട്ടിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. മറ്റേ ബെഡ്റൂം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. ഈ ബെഡ്റൂമിൽ വലിയൊരു കബോർഡ് ഉണ്ട്. അതിൽ കുറേ ഹാങ്ങറുകൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് പുതയ്ക്കാനായിട്ടുള്ള ഒരു ഡുവറ്റും. കബോർഡിന്റെ തൊട്ടപ്പുറത്ത് ഒരു ചെറിയ ഡ്രസ്സിംഗ് ടേബിളും ഉണ്ട്. അതിൽ ഹെയർ ഡ്രയറും വെച്ചിട്ടുണ്ട്. പിന്നെ ബെഡ്റൂമിൽ തന്നെ ചാർജിങ്ങിനായിട്ടുള്ള പ്ലഗ് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി കിച്ചൺ ഏരിയ നോക്കുകയാണെങ്കിൽ ഒരു വലിയ ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ വാഷ് ചെയ്യാനായിട്ടുള്ള സിങ്ക്, പിന്നെ കട്ട്ലറീസ്, വെള്ളം ചൂടാക്കാനായിട്ടുള്ള കെറ്റില്, ബ്രെഡ് ടോസ്റ്റർ, പിന്നെ വേസ്റ്റ് ഇടാനായിട്ടുള്ള ബിന്ന്, ഗ്ലാസ്സുകൾ, ചായ കുടിക്കാനുള്ള മഗ്, ഗ്യാസ് സ്റ്റവ്, വലിയൊരു ഓവൻ, ചെറിയൊരു ഓവൻ, അങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ബാത്റൂം. ഇനി ഞങ്ങൾ കൊണ്ടുവന്ന കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ ഇവിടെ ഇറക്കി വെക്കണം. സമയം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല. പിറ്റേ ദിവസം രാവിലെ എണീറ്റ ഉടനെ നല്ലൊരു ചായ കുടിച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിച്ച് പിന്നെ എല്ലാവരും കുളിച്ച് ഫ്രഷായി ഞങ്ങൾ st michaels mount കാണാനായിട്ട് ഇറങ്ങി. ഇവിടെ ചെക്ക് ഇൻ ചെയ്യാൻ വന്നപ്പോൾ ഓഫീസിൽ നിന്ന് ഈ കോമ്പൗണ്ടിന്റെ മാപ്പാണിത്. ഇവരുടെ തന്നെ ഗ്രില്ല് ചെയ്യാനുള്ള ഒരു സ്പോട്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അതാണ് ഞങ്ങൾ നോക്കുന്നത്. അങ്ങനെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കാറിൽ കയറ്റി നേരെ ഞങ്ങൾ സെന്റ് മൈക്കിൾസ് മൗണ്ടിലേക്ക് പോയി. ഇവിടെ നിന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ട്. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ഞങ്ങൾ സ്ഥലത്തെത്തി. ഇവരുടെ തന്നെ കാർ പാർക്കിംഗ് ഏരിയ ഉണ്ടായിരുന്നു. അവിടെ കാർ പാർക്ക് ചെയ്ത് ഞങ്ങൾ സെന്റ് മൈക്കിൾസ് മൗണ്ടിലേക്ക് നടന്നു. കടലൂർ ഐലൻഡ്, അതിന്റെ മുകളിലായിട്ട് ഒരു കാസിൽ, അതാണ് ഇവിടെ കാണാനായിട്ടുള്ളത്. ലോ ടൈഡുള്ള സമയം നോക്കിയിട്ടാണ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല. കടലിലൂടെയാണ് ഇപ്പം ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കടലിലൂടെ കല്ലുകൾ പതിപ്പിച്ചിട്ട് ഒരു നടപ്പാത ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലൂടെ ഒരു 15 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ കാസിലിന്റെ അടുത്തെത്തും. ഹൈ ടൈഡുള്ള സമയത്ത് നമ്മളിപ്പോൾ നടക്കുന്ന വഴിയിലൂടെ ഒന്നും നടക്കാനായിട്ട് പറ്റില്ല. ഇവിടെ ഫുള്ള് വെള്ളമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ബോട്ട് വിളിച്ചിട്ട് വേണം കാസിലിന്റെ അടുത്തേക്ക് പോകാനായിട്ട്. ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല കാറ്റായിരുന്നു അവിടെ. അങ്ങനെ ഈ കാറ്റടിച്ചിട്ട് അവിടെയുള്ള മണലൊക്കെ നമ്മുടെ മേത്തേക്കും മുഖത്തേക്കും ഫോണിലേക്കും ഒക്കെ വരുന്നുണ്ടായിരുന്നു. കാസിൽ കാണാനായിട്ട് ഒരു അഡൽട്ടിന് 15 പൗണ്ടും ഇനി ഗാർഡൻ കൂടി കാണണമെങ്കിൽ അതിന് എക്സ്ട്രാ ഒരു 11 പൗണ്ട് കൂടി നമ്മൾ കൊടുക്കണം. ഇനി രണ്ടും കൂടി കമ്പൈൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ടോട്ടൽ 26 പൗണ്ട് നമ്മൾ കൊടുക്കണം. ഇനി 17 വയസ്സിന് താഴെയാണെങ്കിൽ കാസിൽ കാണാൻ 7.5 പൗണ്ടും ഗാർഡൻ കാണാൻ 6.5 പൗണ്ടുമാണ് ചാർജ് വരുന്നത്. കമ്പൈൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ടോട്ടൽ 14 പൗണ്ട്. അങ്ങനെ അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് നമ്മൾ പോകുന്നത് മിനാക് തിയേറ്ററിലേക്കാണ്. മിനാക് തിയേറ്ററിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഭക്ഷണം കഴിക്കേണ്ടതായിട്ടുണ്ട്. കാരണം സമയം ഇപ്പോൾ ഉച്ചയായി. അതുകൊണ്ട് നേരെ ഞങ്ങൾ അടുത്തുള്ള മക്ഡൊണാൾഡ്സിലേക്ക് പോയി. അത്യാവശ്യം വിശപ്പടക്കാനുള്ള സാധനങ്ങളൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ മിനാക് തിയേറ്ററിലേക്ക് വിട്ടു.
കാർ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്ത് ഒരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ സ്ഥലമായി. ഇതാണ് മുകളിൽ നിന്നുള്ള വ്യൂ. ഒരു കടൽ തീരം, അതിനോട് ചേർന്ന് പണിതിട്ടുള്ള ഓപ്പൺ ഡ്രാമ തിയേറ്റർ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് ഒരാൾക്ക് 10 പൗണ്ടാണ് ടിക്കറ്റ് റേറ്റ് വന്നത്. ഇനി ഈ തിയേറ്ററിന്റെ ചരിത്രം അറിയാനായിട്ട് അവിടെ ഒരു എക്സിബിഷൻ ഹാൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പണ്ട് ഇത് പണി നടക്കുന്ന സമയത്തെടുത്ത കുറച്ച് ഫോട്ടോസും അവരിവിടെ വെച്ചിട്ടുണ്ട്. റൊവേന എന്ന് പറഞ്ഞൊരു ലേഡിയും അവരുടെ കൂടി ഉണ്ടായിരുന്ന കുറച്ച് ഹെൽപ്പേഴ്സും കൂടിയിട്ടാണ് ഇത്രയും വലിയൊരു തിയേറ്റർ പണിയെടുപ്പിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇംഗ്ലണ്ടിന്റെ മറ്റൊരു സ്ഥലത്ത് നിന്ന് അവർ കോൺവാളിലേക്ക് താമസം മാറുകയും ആ കാലത്ത് 100 പൗണ്ടിനാണ് ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ അവർ മേടിച്ചത്. അതിനുശേഷം അവർ ഈ തിയേറ്റർ ഘട്ടം ഘട്ടമായിട്ട് പണി കഴിപ്പിക്കുകയായിരുന്നു. ഇത് തുടങ്ങിയ സമയങ്ങളിലൊക്കെ ഷേക്സ്പിയർ നാടകങ്ങളൊക്കെയായിരുന്നു ഇവിടെ കളിച്ചിരുന്നത്. ഇപ്പോഴും പല ഗ്രൂപ്പുകളുടെയും ഡ്രാമകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ മിനാക് തിയേറ്റർ നിർമ്മിച്ച റൊവേനയുടെ വീട് നമ്മൾ കാറ് പാർക്ക് ചെയ്ത് ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ കാണാനായിട്ട് പറ്റും. ഇപ്പോഴും അവരുടെ കുടുംബത്തിലെ ആളുകൾ അവിടെ ജീവിക്കുന്നുണ്ട്. ഡ്രാമ കാണുന്നതിനായിട്ട് സ്റ്റേഡിയം പോലെ കല്ലുകൾ കൊണ്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് സീറ്റിംഗ് അറേഞ്ച്മെന്റുകൾ ചെയ്തിട്ടുണ്ട്. അതിനിടയിലെല്ലാം വെറൈറ്റി ചെടികളും പൂക്കളൊക്കെയാണ് മൊത്തം നിൽക്കുന്നത്. ആളുകൾ ഇതൊക്കെ ഓടി നടന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഓപ്പൺ സ്റ്റേജിൽ നടക്കുന്ന ഡ്രാമ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ പോലെ തിരമാലകളുടെ ശബ്ദം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക ആംബിയൻസ് ആണ് ഈ സ്ഥലത്ത്. ഈ മിനാക് തിയേറ്ററിന്റെ ഒരു വ്യൂ പോയിന്റിൽ പോയി നിന്ന് കഴിഞ്ഞാൽ പോർത്ത് കാനോ എന്ന് പറഞ്ഞ ഈ ബീച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും. ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തിരുന്ന ലിസ്റ്റിൽ ഈ ബീച്ച് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ നിന്ന് ഇതിന്റെ വ്യൂ കണ്ടപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് അവിടെ പോകണമെന്നായി. ഇവിടെ നിന്ന് കുറച്ച് ദൂരം കാറിൽ പോയി കഴിഞ്ഞാൽ ബീച്ച് എത്തി. കാറ് പാർക്ക് ചെയ്ത് ഒരു 10 മിനിറ്റ് നടക്കാനായിട്ടുണ്ട്. നല്ല പച്ച കളർ വെള്ളമായതുകൊണ്ട് തന്നെ കുളിക്കാനുള്ള പ്ലാനായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് കാറിൽ നിന്ന് തന്നെ ഡ്രസ്സും മാറി ഒരു തോർത്തെടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കുറച്ച് ശ്രദ്ധിച്ച് നടക്കണം, കാരണം രണ്ട് സൈഡിലും മുള്ളുള്ള ചെടികളൊക്കെ ഉണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ കുറച്ച് സ്റ്റീപ്പാണ്, അവിടെ കയറ് കെട്ടിയിട്ടുണ്ട് പിടിച്ചു കിടക്കാനായിട്ട്. ബീച്ചിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഞാൻ വെള്ളത്തിന്റെ തണവ് നോക്കാനായിട്ട് ഒന്ന് കാല് നനയ്ക്കാനായിട്ട് പോയി. എൻ്റെ അമ്മ, ഒരു രക്ഷയില്ലാത്ത തണവായിരുന്നു വെള്ളത്തിന്. ഫ്രിഡ്ജിൽ വെച്ച വെള്ളം പോലെയായിരുന്നു. അപ്പൊ തന്നെ വെള്ളത്തിൽ ഇറങ്ങുന്ന പരിപാടി നടക്കില്ല എന്ന് മനസ്സിലായി. ഞാൻ തിരിച്ചു കയറി. ഇനി എനിക്ക് മാത്രമാണോ തണവ് ഫീൽ ചെയ്യുന്നതെന്ന് അറിയാനായിട്ട് ഞാൻ ഡെൽവിനെയും കൂട്ടി ഒന്നുകൂടി കാല് നനയ്ക്കാനായിട്ട് പോയി. വെള്ളത്തിന്റെ തണുപ്പ് മനസ്സിലായപ്പോൾ അവനും തിരിച്ചു കയറി. അപ്പൊ പിന്നെ ജിൻസിക്കൊരു സംശയം, ഇത്രയധികം ആളുകൾ കുളിക്കുന്നതല്ലേ, അത്ര വലിയ തണവൊന്നും ഉണ്ടാവില്ല എന്ന്. ആള് വെള്ളം തൊട്ടതും തിരിച്ചോടിയിട്ടാണ് പോയത്. എങ്ങനെയാണ് ഇത്രയും ചെറിയ കുട്ടികൾ ഇത്രയും തണവുള്ള വെള്ളത്തിൽ കുളിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. കുളിക്കൽ നടക്കില്ല എന്ന് മനസ്സിലായി ഞങ്ങൾ അവസാനത്തെ ആയുധമായ ഫ്രിസ്ബി എടുത്തു. നല്ല കാറ്റുള്ളതുകൊണ്ട് തന്നെ ഈ സാധനം എറിയുന്നത് ഒരു വഴിക്കും പോകുന്നത് വേറെ വഴിക്കുമാണ്. വഴിയെ പോകുന്നവരുടെ തലയിൽ വീണ് അവരുടെ നിന്ന് തല്ലി മേടിക്കേണ്ടതെന്ന് വെച്ച് കുറച്ചേരം കളിച്ച് ഞങ്ങളത് പിന്നെ മാറ്റി വെച്ചു. അപ്പോഴാണ് ഡെൽവിൻ പോയിട്ട് ഇവിടുത്തെ ഒരു ഹിഡൻ സ്പോട്ട് കണ്ടുപിടിച്ചത്. ഈ പാറക്കെട്ടുകളൊക്കെ കടന്നു പോയി കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്. തിരമാലകൾ അടിച്ചിട്ട് നല്ല ഷാർപ്പായിട്ട് നിൽക്കുന്ന പാറകളാണ്. ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ കാല് മുറിയാനുള്ള ചാൻസ് ഉണ്ട്. കടലിലെ നല്ല പച്ച കളർ വെള്ളം, രണ്ട് സൈഡിലും വലിയ വലിയ പാറക്കെട്ടുകൾ, അതിൻ്റെ ഇടയിൽ ചെറിയൊരു തീരം. ഇവിടെ ഞങ്ങളൊഴിച്ച് വേറെ ആരും ഉണ്ടായിരുന്നില്ല.
ഈവനിങ് സമയമായതുകൊണ്ട് തന്നെ കടലിലത്തെ വെള്ളം പതുക്കെ പതുക്കെ കയറി വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ 1 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്ത് തിരിച്ച് റൂമിലേക്ക് പോയി. റൂമിൽ പോയി കുറച്ച് നേരം ഇരുന്നപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് ഞങ്ങൾ മസാല പുരട്ടിക്കൊണ്ടുവന്ന ചിക്കൻ ഗ്രില്ല് ചെയ്യാനായിട്ട് ബീച്ചിൽ പോയാലോ എന്ന്. ക്രാങ്ടോക്ക് ബീച്ച് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഗ്രില്ലിംഗ് സ്റ്റാൻഡും ചിക്കനും ബാക്കിയുള്ള ഐറ്റംസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. ഈ ഗ്രില്ലിംഗ് സ്റ്റാൻഡും ചാർക്കോളും ഒക്കെ ഞങ്ങൾ കോൺവാളിലേക്ക് വരുന്ന വഴിക്ക് മേടിച്ചാണ്. പിന്നെ ചാർക്കോൾ കത്തിക്കാനായിട്ട് കുറച്ച് കർപ്പൂരം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ കർപ്പൂരം കൊണ്ട് ഇത് കത്തുമെന്നറിയില്ല. പിന്നെ ബീച്ച് സൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല കാറ്റുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് കാറ്റടിച്ചു കഴിഞ്ഞാൽ തീ ആളി കത്തി ചിക്കനൊക്കെ കരിയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പാറയിടുക്കിൻ്റെ സൈഡിലായിട്ടാണ് ഗ്രിൽ സ്റ്റാൻഡ് സെറ്റ് ചെയ്തത്. കർപ്പൂരവും പിന്നെ ആ ഭാഗത്തുണ്ടായിരുന്ന ഉണങ്ങിയ ചെടികളും കമ്പുകളൊക്കെ ഇട്ട് കുറേ നേരം കത്തിച്ചതിന് ശേഷമാണ് ചാർക്കോൾ ഒന്ന് കത്തിപ്പിടിച്ചത്. പിന്നെ ആ കത്തിപ്പിടിച്ച ചാർക്കോളുകൾ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുത്തു. ആദ്യമായിട്ട് ഞങ്ങൾ 2 ബീഫ് സ്റ്റീക്കാണ് ഗ്രില്ലിലേക്ക് ഇട്ട് കൊടുത്തത്. അതിനുശേഷം ചിക്കൻ ഓരോ പീസുകളായിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് പൊട്ടറ്റയും പൈനാപ്പിളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും അതിൻ്റെ മുകളിൽ ഗ്രില്ല് ചെയ്യാനായിട്ട് ഇട്ടു. ഇതാണ് ഞങ്ങൾ ഗ്രില്ല് ചെയ്യുന്ന സ്ഥലം. അത് കഴിഞ്ഞ് അപ്പുറത്ത് നേരെ ആ കാണുന്നതാണ് ബീച്ച്. ആദ്യത്തെ സെറ്റ് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി. കാരണം കാറ്റടിച്ചിട്ട് നല്ല രീതിയിൽ തീ ആളി കത്തുന്നുണ്ടായിരുന്നു. കഴിക്കാനൊക്കെ പറ്റുന്ന രീതിയിലായിരുന്നു, പക്ഷേ ചെറിയ രീതിയിൽ കരിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രം. പക്ഷേ രണ്ടാമത്തെ സെറ്റ് നല്ല അടിപൊളി സൂപ്പറായിട്ട് കിട്ടി. ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഇങ്ങനെ ബീച്ച് സൈഡിൽ ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നത്. ആ ബീച്ച് സൈഡിലെ തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് തമാശ പറഞ്ഞ് ആ ഗ്രില്ല് ചെയ്ത ഫുഡൊക്കെ കഴിച്ചിരിക്കുമ്പോൾ നമ്മൾ സമയം പോകുന്നത് അറിയില്ല. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് റൂമിൽ പോയി ഒരു റൗണ്ട് ദംഷറാഡ്സും കളിച്ചിട്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങിയത്. പിറ്റേ ദിവസം രാവിലെ, ഇന്ന് കോൺവാളിലത്തെ ഞങ്ങളുടെ ലാസ്റ്റ് ദിവസമാണ്. രാവിലെ തന്നെ ചായ ഉണ്ടാക്കുന്നുണ്ട്, ഇന്നലത്തെ പാത്രങ്ങൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിവിടുത്തെ ആംബിയൻസ് ഒക്കെ ഒന്ന് നോക്കാം എന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ചുറ്റും നമുക്ക് കോട്ടേജുകളാണ് കാണാൻ പറ്റുക. ഈ കാണുന്ന കോട്ടേജ് ഞങ്ങൾ എടുത്ത പോലത്തെ ടൈപ്പല്ല, ഇതിന് ബാൽക്കണി ഉണ്ട്, ഇതിന്റെ റേറ്റും കുറച്ച് കൂടുതലാണ്. നല്ല കാം ആൻഡ് ക്വയറ്റ് സ്ഥലം. കിളികളുടെയും കാറ്റിന്റെയും ശബ്ദം മാത്രമാണ് നമുക്ക് നടക്കുമ്പോൾ കേൾക്കാനായിട്ടുള്ളൂ. നടുവിലൂടെ ഒരു റോഡ് പോകുന്നുണ്ട്, രണ്ട് സൈഡിലും കോട്ടേജുകൾ. ഈ കാണുന്ന റോഡിലൂടെ തന്നെയാണ് നമ്മളും കാർ ഓടിച്ചു വന്നത്. ഈ റോഡ് കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ ഇവരെ തന്നെ ബാർബിക്യൂ ചെയ്യുന്ന ഒരു സ്പോട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ അങ്ങ് ദൂരെ കടൽ കാണാനായിട്ട് പറ്റും. ഈ ബീച്ചിന്റെ സൈഡിലാണ് ഞങ്ങൾ ഇന്നലെ ഗ്രില്ല് ചെയ്ത്. ഈ ഗ്രില്ല് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ നമുക്ക് ബീച്ചിലേക്ക് എത്താനായിട്ട് പറ്റും. അങ്ങോട്ട് പോകാനുള്ള വഴിയാണ് ഈ കാണുന്നത്. രണ്ട് സൈഡിലും തിക്കായിട്ട് ഒരാളുടെ ഹൈറ്റിൽ ചെടികൾ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു നടക്കാനായിട്ടുള്ള പാത്ത്. രാവിലെ ആയതുകൊണ്ട് തന്നെ നടക്കുമ്പോൾ ചെടികളുടെ ഇടയിലൂടെയൊക്കെ സൺലൈറ്റ് വരുന്നുണ്ട്. ബീച്ചിലേക്ക് പോകാനായിട്ട് നിന്നില്ല, കുറച്ചു ദൂരം നടന്ന് ഞാൻ തിരിച്ച് റൂമിലേക്ക് തന്നെ വന്നു. കാരണം നമുക്ക് പോകാനായിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനായിട്ടുണ്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ വണ്ടിയിൽ പാക്ക് ചെയ്ത് ഞങ്ങൾ തിരിച്ച് യാത്രയായി. വീട്ടിലേക്കല്ലാട്ടാ, വാട്ടർഫോൾസിലേക്ക്. ഞങ്ങൾ വരുന്ന വഴിക്ക് കയറണമെന്ന് വിചാരിച്ച സ്ഥലമാണ് ഗോലിത വാട്ടർഫോൾസ്. പക്ഷെ വരുന്ന വഴിക്ക് നല്ല മഴയായത് കാരണം ഞങ്ങളത് ക്യാൻസൽ ചെയ്തു. ഇവിടേക്ക് പോകുന്ന വഴി തന്നെ കാണാനായിട്ട് നല്ല രസമാണ്. രണ്ട് സൈഡിലും മരങ്ങൾ ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുകയാണ്. കോൺവാളിന്ന് കുറച്ചു ദൂരം യാത്ര ചെയ്ത് ലിസ്കേഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വാട്ടർഫോൾസ് ഉള്ളത്. അവിടെ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ അതിന്റെ സൈഡിലായിട്ടുള്ള കഫേയാണിത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു രണ്ട് കോഫി കുടിച്ചിട്ട് പോവാന്ന്. ഈ കഫേക്ക് ചുറ്റും ഫുള്ള് മരങ്ങളും ചെടികളൊക്കെയാണ്. പിന്നെ ചെറിയൊരു വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ കേൾക്കാം. കിളികൾക്കുള്ള ഭക്ഷണം ഇവരോട് ഹാങ് ചെയ്തിരിക്കുന്ന കാരണം കുറേ കിളികൾ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത കാപ്പിച്ചീനോ വന്നു. അങ്ങനെ പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് കുറച്ച് കാപ്പിച്ചീനോ കുടിച്ച് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഈ വിൻറ്റേജ് വണ്ടികളൊക്കെ ഈ കഫേയിലേക്ക് വന്നിട്ടുള്ള ആളുകളുടെയാണ്. ഈ കഫേയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് നമുക്ക് കാണാനുള്ള ഗോലിത വാട്ടർഫോൾസ്. കയറി ചെല്ലുമ്പോൾ തന്നെ ഈ സ്ഥലത്തിന്റെ മാപ്പ് അവരവിടെ കൊടുത്തിട്ടുണ്ട്. നാട്ടിലെ ഒരു ഫോറസ്റ്റ് ഏരിയയിലൊക്കെ പോയാലുള്ള ഒരു ഫീലാണ് എനിക്കിവിടെ തോന്നിയത്. നമ്മൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അതേ എക്സാക്ട് ഫീലിംഗ് തന്നെയാണ് ഇവിടെയും. ഒരു സൈഡിൽ ചെറിയൊരു അരുവിയുണ്ട്, അതിനോട് ചേർന്ന് നടക്കാനായിട്ടുള്ളൊരു വഴി. നടക്കുമ്പോൾ രണ്ട് സൈഡിലും വലിയ വലിയ മരങ്ങളും ചെടികളൊക്കെയാണ്. ഞങ്ങൾ പോയ സമയത്തിൻ്റെ ആണോ എന്നറിയില്ല, നല്ല പച്ചപ്പായിരുന്നു കാണാനായിട്ട്. ഇവിടുത്തെ മരങ്ങൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കാരണം ഫുള്ള് പച്ച കളറാണ്. കുറച്ചു ദൂരം ഉള്ളിലേക്ക് നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ മരം കൊണ്ടുണ്ടാക്കിയ ചെറിയൊരു പാലം കാണാം. ഇവിടെ കാണാനായിട്ട് കുറേ അധികം സ്ഥലങ്ങളുണ്ട്. നമുക്ക് കുറേ ഉള്ളിലേക്ക് നടന്ന് പോകാനായിട്ട് പറ്റും. പക്ഷേ ഞങ്ങൾക്കിവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് അധികം സമയമില്ല, കാരണം ഇന്ന് 5:30-ക്കാണ് ഞങ്ങൾക്ക് തിരിച്ച് ലെസ്റ്ററിലേക്കുള്ള ബസ്. അങ്ങനെ കുറച്ചു നേരം ആ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. നിങ്ങൾക്ക് നേച്ചറും കാടൊക്കെ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഇത്. 2 ദിവസത്തെ ഈ കോൺവാൾ ട്രിപ്പിന് വേണ്ടിയിട്ട് ഒരാൾക്ക് 100 പൗണ്ടിന് താഴെ മാത്രമാണ് ഞങ്ങൾക്ക് ചാർജ് വന്നിട്ടുള്ളത്. ഞങ്ങൾ മുൻകൂട്ടി സ്റ്റേ ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ വളരെ റേറ്റ് കുറവിന് കിട്ടി. പിന്നെ ഞങ്ങൾ പരമാവധി ഭക്ഷണം പുറത്തുനിന്ന് ഒഴിവാക്കിയിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുപോയി റൂമിൽ തന്നെ കുക്ക് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.